വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ
ആ
ജിതിൻ ഇരിക്കെ.
ആ എന്താ ഡോക്ടർ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ്? ഞാൻ കുറച്ച് വൈകിപ്പോയി.
കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ കാണില്ലായിരുന്നു. ജിതിൻ ഹോസ്പിറ്റലിൽ വരേണ്ടി വന്നേനെ. കാറ് വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ടുവരാൻ ഡ്രൈവർ പോയിരിക്കുക. ആ പിന്നെ എനിക്ക് തന്നോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഡോക്ടർ?
ഇയാളുടെ അമ്മച്ചിയുടെ കാര്യം തന്നെയാ. പക്ഷേ അല്പം ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാ ഞാൻ തന്നെ തനിച്ചിങ്ങോട്ട് വിളിപ്പിച്ചത്. കാരണം തന്റെ അമ്മച്ചിയുടെ അപ്പച്ചന്റെ മുമ്പിൽ വെച്ച് ഈ കാര്യം സംസാരിക്കുന്നേക്കാൾ നല്ലത് അതായിരിക്കും എന്നെനിക്ക് തോന്നി.
എന്താണെങ്കിലും ഡോക്ടർ കാര്യം പറയും.
എടോ, തന്റെ അമ്മച്ചിക്കൊരു ഓപ്പറേഷൻ വേണം. അതും കഴിയുന്നതും വേഗം. ഏറിപ്പോയാൽ ഒരു മാസത്തിനുള്ളിൽ ഓപ്പറേഷൻ നടത്തണം.
ഡോക്ടർ തെളിച്ചു പറയും, എന്റെ അമ്മച്ചിക്ക് എന്താ അസുഖം?
ജിതിൻ, ആൻജിയോഗ്രാം ചെയ്തതിൽ നിന്നും തന്റെ അമ്മച്ചിയുടെ ഹാർട്ടിൽ ഒന്നിൽ കൂടുതൽ ബ്ലോക്കുകളുണ്ട്. അതായി കൂടെ കൂടെയുള്ള നെഞ്ചുവേദന. അത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തുകൊണ്ട് മാറാവുന്നതല്ല, സർജറി തന്നെ വേണം.
ഡോക്ടർ, എന്റെ അമ്മച്ചി.
ഏയ്, ഭയപ്പെട്ടിട്ടെന്തിനാ? എല്ലാം നമുക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാം.
എന്താ ഡോക്ടർ ഞാൻ ചെയ്യേണ്ടത്? ഇതറിഞ്ഞ എന്റെ അപ്പച്ചനും അമ്മച്ചിയും.
തന്റെ അപ്പച്ചനും അമ്മച്ചും ഉള്ളപ്പോ പറയാതെ തന്നെ തനിച്ച് വിളിപ്പിച്ചത് കാര്യങ്ങൾ വ്യക്തമായി പറയാനും ചോദിച്ചറിയാനുമാണ്.
ഇതിനൊരുപാട് പണം വേണ്ടേ ഡോക്ടർ?
വേണം. ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് തന്നെ പണത്തിനും മറ്റുമായി നിങ്ങൾ ബുദ്ധിമുട്ടിയത് ഞാൻ കണ്ടതല്ലേ. ബന്ധുക്കൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടാണെങ്കിലും അധികം താമസിക്കാൻ പറ്റില്ല.
ഡോക്ടർ, എന്റെ അമ്മച്ചി, ഞാൻ അത് പിന്നെ എന്ത് ചെലവ് വരും ഡോക്ടർ?
എങ്ങനെ വന്നാലും 1.5-2 ലക്ഷം രൂപ വേണ്ടി വരും.
എന്ത് ചെലവ് വന്നാലും ഡോക്ടർ എന്റെ അമ്മച്ചിയെ രക്ഷിക്കണം. പണം ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം.
ജിതിനെ, താനിങ്ങനെ അപ്സെറ്റാകാതെ. ഞാൻ പറഞ്ഞില്ലേ, ഒന്നും വരില്ല, എല്ലാം സക്സസ് ആകും. ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കും, എല്ലാം നന്നായി വരും. പിന്നെ ഭയവും ടെൻഷനും ഒന്നും തന്റെ അമ്മച്ചിയെ അറിയിക്കരുത്. അമ്മച്ചിയുടെ മുമ്പിൽ താനും അപ്പച്ചനൊന്നും.
ഇല്ല ഡോക്ടർ, അങ്ങനെയൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. പിന്നെ
എന്താ ജിതിൻ?
ഈ പറഞ്ഞതൊന്നും പണത്തിന് ഇത്രയും ചെലവ് വരുമെന്നൊന്നും ഡോക്ടർ അപ്പച്ചനോട് പറയണ്ട.
അതെന്താ?
എന്റെ അപ്പച്ചനും അമ്മച്ചിയും പാവങ്ങളാ ഡോക്ടർ. ഇതൊക്കെ കേട്ടാ എന്റെ അപ്പച്ചനാകെ തകർന്നു പോവും. എല്ലാം സാവധാനം ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ഓക്കെ ജിതിൻ.
പണത്തിന്റെ പേരിൽ ഒന്നിനും ഡിലേ വരരുത് ഡോക്ടർ.
ഇല്ല.
ഞാൻ റെഡിയാക്കിക്കോളാം പണം. ഞാൻ വരട്ടെ ഡോക്ടർ.
ഓ.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 18-ാം വാക്യം.
എന്താടാ ജിതിനെ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അത് പിന്നെ ചേട്ടാ, ചേട്ടനെ എന്നെ സഹായിക്കാൻ പറ്റൂ?
എന്ത് സഹായം? നീ കാര്യം പറയ്.
ചേട്ടാ, എനിക്ക് കുറച്ച് പണം വേണമായിരുന്നു, വളരെ അത്യാവശ്യമാ.
ആ,
ചേട്ടൻ വിചാരിച്ച
എത്ര രൂപയാ?
ഒരു 50,000 രൂപ. അല്ല, ചേട്ടനെ കൊണ്ട് പറ്റാവുന്നത്രയും മതി.
എന്താടാ ഇത്രക്ക് അത്യാവശ്യം?
അത് പിന്നെ ഒരു ജോലിയുടെ കാര്യത്തിനാ. വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പിന്നീട് പറയാം. ചേട്ടനിത് എങ്ങനെയെങ്കിലും ഒന്ന്.
ആ,
ഇത് എപ്പോഴത്തൊക്കെ വേണ്ടത്?
എത്രയും പെട്ടെന്ന് കിട്ടിയാ അത്രയും നല്ലത്.
ശരി, നീ ഒരു 2 ദിവസം കഴിഞ്ഞ് വാ, ഞാനൊന്ന് നോക്കട്ടെ.
ആ ശരി ഏട്ടാ.
ആ ആ പിന്നെ ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്, ഞാനും ഇപ്പൊ ഇത്തിരി ടൈറ്റില്ല. എന്നാലും ഒരു 10-20 രൂപ ഞാൻ അറേഞ്ച് ചെയ്യാം.
ശരി ഏട്ടാ, ഞാനൊരു 2-3 മാസത്തിനകം എങ്ങനെയെങ്കിലും തിരികെ തരാം.
ആ, അതൊന്നും കുഴപ്പമില്ലടാ, ആദ്യം നിന്റെ കാര്യം നടക്കട്ടെ. ജോലിയൊക്കെ കിട്ടിയിട്ട് സാവധാനം തിരികെ തന്നാ മതി. സത്യം പറഞ്ഞാ ഇതിപ്പോ എന്റെ കയ്യിലുണ്ടായിട്ടൊന്നുമല്ല. പിന്നെ നീ ആദ്യമായിട്ടൊരു കാര്യം ചോദിച്ചിട്ട് എങ്ങനെയില്ല എന്ന് പറയുന്നത്.
വലിയ ഉപകാരം ചേട്ടാ. അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാ ഞാൻ.
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. വിലാപങ്ങൾ 3-ാം അധ്യായം 22-ാം വാക്യം.
ശരിയടാ, നീ ഒരു 2 ദിവസം കഴിഞ്ഞ് വാ.
ശരി ഏട്ടാ.
ആ.
ആ അപ്പച്ച.
എന്താടാ മോനെ, നിനക്ക് എന്താടാ പറ്റിയത്?
ഏയ് ഒന്നുമില്ല അപ്പച്ച.
ഊണില്ല, ഉറക്കമില്ല. ഇപ്പൊ നേരെ എന്തായിന്ന് വെച്ചാ? എന്താണെങ്കിലും അപ്പച്ചനോട് പറയ്.
ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പച്ചൻ പോയി കിടന്നോ, വെറുതെ അമ്മച്ചി ഉണർത്തണ്ട.
ഏയ്, അവള് നല്ല ഉറക്കത്തിലാ. ആ, മോനാ തോമസിനോട് പണം കടം ചോദിച്ചിരുന്നോ?
അത് പിന്നെ അപ്പച്ചനോട് ആരാ പറഞ്ഞു?
എന്നോട് അവൻ തന്നെ പറഞ്ഞതാ, എന്തോ ജോലിയുടെ കാര്യത്തിനാണെന്നും.
അതെ, അത് ഒരു ജോലിയുടെ ഓഫർ വന്നിട്ടുണ്ട്.
എന്നിട്ട് മോനെന്താ അത് അപ്പച്ചനോട് പറയാതിരുന്നത്?
അല്ല, ഞാനത് അപ്പച്ചനോട് പറയാതിരിക്കായിരുന്നു.
എത്ര രൂപയാ മോന് വേണ്ടത്?
അല്ല, അത് പിന്നെ അപ്പച്ച.
നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം.
ഏയ് അതൊന്നും വേണ്ട അപ്പച്ച, പണത്തിനുള്ള വഴിയൊക്കെ ഞാൻ വേറെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പച്ചൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട.
മോനെ,
ആ എന്താ അപ്പച്ച?
മോൻ അപ്പച്ചനോട് സത്യം പറയ്. എന്തിനു വേണ്ടിയാ ഇപ്പൊ ഈ പണം?
അതപ്പച്ച ഞാൻ പറഞ്ഞില്ലേ, ജോലിയുടെ കാര്യത്തിന് തന്നെയാ.
മോനെ, നീ അപ്പച്ചനോട് കള്ളം പറഞ്ഞ അപ്പച്ചനത് മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നുണ്ടോ? നിന്റെ മുഖമൊന്ന് മാറിയാൽ, സംസാരത്തിലൊരു ഇടർച്ച വന്നാൽ അപ്പച്ചനത് മനസ്സിലാവും. ഇപ്പൊ അപ്പച്ചനോട് സംസാരിക്കുമ്പോ പോലും എന്നോട് പറയാതെ എന്തോ ഒന്ന് മോന്റെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ട്. അപ്പച്ചനതറിയാം. പറയേ, എന്തിനാ എന്റെ മോനിപ്പോ ഇത്രയും പണം?
അപ്പച്ച, അപ്പച്ചൻ എന്നെ എത്രത്തോളം ഇഷ്ടമാ?
എന്ത് ചോദ്യാടാ ഇത്? നിനക്കറിയില്ലേ അപ്പച്ചന് നിന്നെ എത്ര ഇഷ്ടാണെന്ന്?
അപ്പോ എനിക്കൊരു അസുഖം വന്നാ അപ്പച്ചൻ കടം വാങ്ങിയിട്ടാണെങ്കിലും എന്നെ ചികിത്സിക്കില്ലേ?
പിന്നല്ലാതെ.
അപ്പോ അപ്പച്ചനാണ് അങ്ങനെ ഒരു അസുഖം വരുന്നതെങ്കിലോ? എത്രമാത്രം കഷ്ടപ്പെട്ടാണെങ്കിലും അപ്പച്ചനെ ചികിത്സിക്കേണ്ടത് എന്റെ കടമയല്ലേ?
അതിന് എനിക്കെന്താ അസുഖം മോനെ? എനിക്ക് അസുഖമൊന്നുമില്ല. അല്ല, എനിക്ക് അസുഖമുണ്ടെന്ന് ആര് പറഞ്ഞു?
അപ്പോ അമ്മച്ചിക്കാണ് അങ്ങനെ ഒരു അസുഖം വരുന്നെങ്കിലോ? നമ്മൾ ചികിത്സിക്കണ്ടേ അപ്പച്ച?
നീ എന്താ മോനെ പറഞ്ഞു വരുന്നത്?
അതെ അപ്പച്ച, ഞാൻ തോമസ് ചേട്ടനോടൊന്ന് പണം കടം ചോദിച്ചത് അമ്മച്ചിയുടെ ഓപ്പറേഷന് വേണ്ടിയാ.
എന്താ ഓപ്പറേഷനോ? അമ്മച്ചിക്കോ?
ഞാൻ ഇന്നലെ രാവിലെ ഡോക്ടറെ ചെന്ന് കണ്ടിരുന്നു. അമ്മച്ചിയുടെ ഹാർട്ടിൽ ഒന്നിൽ കൂടുതൽ ബ്ലോക്കുകളുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. എത്രയും വേഗം ഓപ്പറേഷൻ നടത്തണം. അതിനുള്ള പണത്തിനു വേണ്ടിയാ ഞാനിന്ന്. അപ്പച്ച, എന്താ ഇത്? ഇങ്ങനെയുള്ള സമയത്ത് നമ്മളല്ല അമ്മച്ചിക്ക് ധൈര്യം കൊടുക്കേണ്ടത്.
എന്റെ സോഫിക്ക് ഇങ്ങനൊരു അസുഖം വന്നല്ലോ എന്റെ ദൈവമേ.
എനിക്കറിയാം അപ്പച്ച, ഇതറിഞ്ഞ അപ്പച്ചനിത് താങ്ങാൻ കഴിയില്ലെന്ന്. അതുകൊണ്ടാ ഞാൻ നിങ്ങളെ ഇന്നെല്ലാം മറച്ചു വെച്ചത്. പണമെല്ലാം ശരിയാക്കി കഴിഞ്ഞ് ആ സമയമാകുമ്പോ നിങ്ങളോടത് പറയാന്ന് കരുതി.
എന്നാലും എന്റെ മോനെ, ഇത്രയും വലിയ സങ്കടം ഉള്ളിൽ വെച്ചുകൊണ്ടാണല്ലോ നീ.
എന്റെ അപ്പച്ച, അപ്പച്ചനിങ്ങനെ വിഷമിക്കാൻ മാത്രം ഒന്നുമില്ല. ഇതിലിപ്പോ പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ചെറിയൊരു ഓപ്പറേഷൻ അത്രേ ഉള്ളൂ. പിന്നെ പണം അതൊക്കെ ശരിയാവും. ഞാൻ കുറച്ചു പേരോട് ചോദിച്ചിട്ടുണ്ട്. ചിലരൊക്കെ ശരിയാക്കി തരാന്ന് വാക്കും പറഞ്ഞിട്ടുണ്ട്.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഫിലിപ്പി 4-ാം അധ്യായം 6-ാം വാക്യം.
അപ്പച്ചൻ ഈ കരച്ചിലൊന്ന് നിർത്തിയേ. അമ്മച്ചി എങ്ങനെ ഇപ്പൊ എഴുന്നേറ്റ് വന്നാ അപ്പച്ചൻ ചെന്ന് കിടക്കാൻ നോക്ക്. ചെല്ല്.
ചേട്ടാ,
അപ്പച്ചൻ അമ്മച്ചി വരുന്നു, കണ്ണു തുടങ്ങി.
എന്താ രണ്ടുപേരും കൂടെ പുറത്തു വന്ന് നിൽക്കുന്നത്?
ഞങ്ങള് പട്ടി ഉറങ്ങണ സൗണ്ട് കേട്ടപ്പോ അപ്പച്ചൻ ഇറങ്ങി നോക്കി. അപ്പൊ ഞാനും ഒന്ന് കൂടെ ഞാനും ഇറങ്ങി.
പട്ടി അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, എന്തിനാ ഈ അസമയത്ത് പുറത്തിറങ്ങി നിൽക്കുന്നത്? വാ, വന്ന് കിടക്കാൻ നോക്ക്.
വാ അപ്പച്ചൻ.
വാ.
ജിതിൻ,
ആ,
ആ താനിത് എവിടെ പോയതാ?
ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ.
ഓ, വൈഫിന്റെ കാറാ.
ഡോക്ടറിന്റെ കാർ കണ്ടിട്ടെങ്കിൽ മനസ്സിലായില്ല.
അപ്പൊ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് 15-ാം തീയതി തന്നെ ഓപ്പറേഷൻ നടത്താം അല്ലേ?
ആ, അങ്ങനെ ഫിക്സ് ചെയ്യാം ഡോക്ടർ.
ആ, അമ്മച്ചിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അല്ലേ? ഇന്നലെ അപ്പച്ചൻ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ പറഞ്ഞതാ.
അതെ ഡോക്ടർ, കഴിഞ്ഞ ദിവസമാ പറഞ്ഞത്. ഒരുപാട് വിഷമം മനസ്സിലുണ്ടായിട്ടും അത് ഞങ്ങൾ അറിയിക്കാതെ എല്ലാം കേട്ടു നിന്നു.
ഒരു കണക്കിനത് നന്നായി. ഇനി 10-20 ദിവസം ഉണ്ടല്ലോ. അപ്പച്ചനോട് ഞാൻ പറഞ്ഞത് ഒരു കുഴപ്പമുണ്ടാവില്ലെന്നാ. എന്ന് വെച്ച് തീരെ പേടിക്കണ്ടെന്നല്ല. പിന്നെ പ്രാർത്ഥന കൊണ്ട് തരണം ചെയ്യാൻ പറ്റാത്ത പ്രയാസങ്ങളില്ലല്ലോ ജിതിനെ. പ്രാർത്ഥിക്ക്, അമ്മച്ചിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
എന്റെ അമ്മച്ചിക്ക് അല്ലെങ്കിലൊന്നും സംഭവിക്കില്ല ഡോക്ടർ, അതെനിക്ക് ഉറപ്പാ. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. ഡോക്ടർക്കറിയാവോ, ജീവിതത്തിൽ ഇന്ന് വരെ എന്റെ അമ്മച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും എന്റെ അമ്മച്ചി നോവിച്ചിട്ടില്ല. അങ്ങനെ ഒരു അമ്മച്ചിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച ദൈവം അത് കേൾക്കാതിരിക്കോ ഡോക്ടർ? ഡോക്ടർ പറയും.
ജിതിൻ, താനിങ്ങനെ ഇമോഷണൽ ആവല്ലേ? ഞാൻ പറഞ്ഞില്ലേ, അമ്മച്ചിയുടെ ജീവൻ രക്ഷിക്കാൻ എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യും. താൻ ധൈര്യമായിട്ടിരിക്കേ.
ശരി ഡോക്ടർ, എങ്കിൽ ഞാൻ ചെല്ലട്ടെ. അപ്പച്ചനും അമ്മച്ചി അവിടെ കാത്തിരിക്കായിരിക്കും.
താൻ ചെല്ലേ.
ആ.
ആ, ചെല്ലേ.
ഓ എന്റെ ദൈവമേ, നീയല്ലാതൊരു സ്നേഹമില്ല. ഓ എന്റെ യേശുവേ, നീയല്ലാതൊരു നാഥനില്ല. നിന്നാത്മനെന്നും കൂടെയുണ്ടായാൽ എന്റെ ഈ ജന്മം ഭൂവിൽ ധന്യമായി തീരും. ഓ എന്റെ ദൈവമേ, നീയല്ലാതൊരു സ്നേഹമില്ല. ഓ എന്റെ യേശുവേ, നീയല്ലാതൊരു നാഥനില്ല.
സോഫി,
ചേട്ടാ, എനിക്കിങ്ങനെ ഒരു അസുഖം വന്നതിലോ അതിന് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതിലോ എനിക്കൊരു സങ്കടവുമില്ല ചേട്ടാ. എല്ലാം ദൈവം തരുന്ന പരീക്ഷണമായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. പക്ഷേ എനിക്ക് പേടിയുണ്ട്. അത് എന്റെ ഈ അസുഖത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ഓർത്തല്ല, മറിച്ച് ഞാനില്ലാതായാൽ ചേട്ടനും നമ്മുടെ മോനും ഒറ്റയ്ക്ക്.
എന്താ സോഫി ഇത്? അങ്ങനെ ഇപ്പൊ എന്നെ മോനെ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റുമോ നിനക്ക്? പറ്റില്ല. അങ്ങനെ ദൈവം നമ്മളെ കൈവിടില്ല സോഫി.
ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞ ചേട്ടാ സമ്മതിക്കുവോ?
ആ, നീ പറയേ.
നമുക്ക് നമ്മുടെ മോനോടെല്ലാം തുറന്നു പറഞ്ഞാലോ?
എന്താ
അതെ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് അവനറിയണം ഞാൻ അവന്റെ സ്വന്തം അമ്മച്ചിയല്ലെന്നും ചേട്ടൻ അവന് ജന്മം നൽകിയ അപ്പച്ചനല്ലെന്നും.
അത് വേണം സോഫി. ഇതറിയുമ്പോ അവനത് താങ്ങാൻ പറ്റുമോ?
എനിക്കറിയാം ചേട്ടാ, അവനത് താങ്ങാനാവില്ലെന്ന്. പക്ഷേ ഞാനില്ലാതായാൽ നാളെ മറ്റാരെങ്കിലും പറഞ്ഞ് അവനിതറിയേണ്ടി വരരുത്.
ഏയ്.
മോനെ.
മോനെ,
എന്തിനാ എന്റെ അമ്മച്ചി ഇങ്ങനെ കരയുന്നേ? അതിന് മാത്രം ഒരു അസുഖം എന്റെ അമ്മച്ചിക്കില്ല. ഓപ്പറേഷൻ കഴിഞ്ഞെല്ലാം ഭേദമാവുമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ?
അസുഖത്തെക്കുറിച്ച് ഓർത്ത് ഒരു വിഷമവും അമ്മയ്ക്കില്ല മോനെ. എനിക്ക് എന്റെ മോനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
മോനെ, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ജീവനോടെ തിരിച്ചു വന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഈ രഹസ്യം പറയാതിരുന്നതിന്റെ വിഷമവുമായിട്ടായിരിക്കും ഞാൻ പോകുന്നത്. അതുകൊണ്ടാ ഞാനിത്. മോനെ, മോൻ മോൻ ഞങ്ങളുടെ സ്വന്തം മകനല്ല.
എനിക്കറിയാം, എല്ലാം എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു അമ്മച്ചി. പക്ഷേ ഒരിക്കലും ഒരിക്കലും ഞാൻ അപ്പച്ചനോടോ അമ്മച്ചിയോടോ അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. ചോദിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്നെ നൊന്ത് പ്രസവിച്ചില്ലെങ്കിലും എനിക്ക് ഇത് തന്നെ എന്റെ അമ്മച്ചി. ജന്മം തന്നില്ലെങ്കിലും ഇത് തന്നെ എന്റെ അപ്പച്ചൻ. അതങ്ങനെയല്ലെന്ന് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഏതൊരപ്പച്ചനും അമ്മച്ചിയും സ്വന്തം മക്കൾക്ക് കൊടുക്കുന്നതിന്റെ നൂറിരട്ടി സ്നേഹവും കരുതലും നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ആ സ്നേഹത്തിന് പകരം തരാൻ ഞാൻ നിങ്ങളെ എത്ര സ്നേഹിച്ചാലും മതിയാവില്ല. ഇത് തന്നെ എന്റെ അമ്മ,
മോനെ,
ഇത് തന്നെ എന്റെ അപ്പച്ചനും അമ്മച്ചിയും.
നിന്റെ അധരങ്ങൾ നീതിമൊഴിയുമ്പോൾ എന്റെ ആത്മാവ് ആഹ്ലാദിക്കും. സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 16-ാം വാക്യം.
അപ്പച്ചൻ വിഷമിക്കണ്ട, അമ്മച്ചിയുടെ ഓപ്പറേഷനുള്ള പണം ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. എന്റെ അമ്മച്ചിക്കൊരു ആപത്തും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഓ എന്റെ ദൈവമേ, നീയല്ലാതൊരു സ്നേഹമില്ല. ഓ എന്റെ യേശുവേ, നീയല്ലാതൊരു നാഥനില്ല.
ആ ജിതിനെ,
ആ തോമസേട്ടാ,
എടാ അന്നത്തെ കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്നും വരാൻ കഴിഞ്ഞില്ല. എങ്ങനെയാടാ അങ്ങോട്ട് വരുന്നത്? നിന്റെ അപ്പച്ചനും അമ്മച്ചിയും എല്ലാം അത്രയ്ക്ക് സ്നേഹമുള്ളവരായിരുന്നില്ലേ? ആ, ഒന്നും നമ്മളല്ലല്ലോടാ തീരുമാനിക്കുന്നത്. നീ വിഷമിക്കണ്ട. ഓരോരുത്തർക്കും ഭൂമിയിൽ ദൈവം ഒരു നിശ്ചിത സമയം കൊടുത്തിട്ടുണ്ടെന്ന് കരുതിയാ മതി. നീ ഇതിപ്പോ.
ഞാനൊന്ന് സെമിത്തേരി വരെ.
ഓ ശരിയടാ,
അതെപ്പോ? ദാ ഇന്നലെ ആണോ?
രാജുവിന് മനസ്സിലായില്ലേ?
അത് നമ്മുടെ ആന്റണി ചേട്ടന്റെ മോനല്ലേ?
ആ,
ആ, എന്നാലും ആന്റണിയുടെ ഒരു കാര്യം.
എന്ത് നല്ല കുടുംബമായിരുന്നു.
ആ ആ
പക്ഷേ നമ്മളല്ലല്ലോ ഒന്നും തീരുമാനിക്കുന്നത്. മനുഷ്യൻ ഓരോന്ന് ചിന്തിച്ചു കൂട്ടും.
ആ അമ്മച്ചി, ആ എന്താ അമ്മച്ചി ഇത്?
അപ്പച്ചൻ എപ്പോഴും പറയുമായിരുന്നു, നിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണെന്ന്. ഞാനില്ലാതായാൽ നമ്മുടെ മോൻ നിന്നെ പൊന്നുപോലെ നോക്കുമെന്ന്. ദൈവം എന്നെ ആദ്യം അങ്ങ് വിളിക്കുമെന്ന് ഞാൻ കരുതിയത്. പക്ഷേ എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും വലിയ അസുഖം പുറത്തു പറയാതെ സ്വയം സഹിക്കുകയായിരുന്നില്ലേ മോനെ?
അപ്പച്ചൻ അറിയാമായിരുന്നു അമ്മച്ചിയുടെ ചികിത്സക്കിടയിൽ അപ്പച്ചന് ക്യാൻസർ ആണെന്ന വിവരം ഞാൻ അറിഞ്ഞ അതിനും കൂടി പണം ഉണ്ടാക്കാൻ ഞാൻ കഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ടല്ലേ അമ്മച്ചി അപ്പച്ചനെല്ലാം നമ്മളിന്ന് ഒളിച്ചു വെച്ചത്. പക്ഷേ ഒരു മകനെന്ന നിലയിൽ ആ സ്നേഹത്തിന് പകരം കൊടുക്കാൻ എനിക്കായില്ലല്ലോ അമ്മച്ചി. അപ്പച്ചന്റെ അസുഖം മനസ്സിലാക്കി ചികിത്സിപ്പിക്കാൻ പോലും
ആര് പറഞ്ഞു? ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നില്ലേ? ഒരുപക്ഷെ ഞാൻ പ്രസവിച്ചൊരു മകൻ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും ഞങ്ങളെ സ്നേഹിക്കാൻ അവനാകുമായിരുന്നില്ല.
അമ്മച്ചി, എന്തിനാ അമ്മച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിങ്ങളുടെ സ്വന്തം മകൻ തന്നെ. എന്നെ പ്രസവിച്ചത് എന്റെ അമ്മച്ചി തന്നെ. അങ്ങനെ കരുതാനാ എനിക്കിഷ്ടം.
എന്റെ മോനെ,
ഇനി എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, അപ്പച്ചൻ ആഗ്രഹിച്ച പോലെ എന്റെ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കണം. എന്റെ അമ്മച്ചി ഇനി എന്നും സന്തോഷമായിട്ടിരിക്കണം.
എനിക്കെങ്ങനെയാ മോനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുക? അപ്പച്ചൻ.
അമ്മച്ചി, അമ്മച്ചി സന്തോഷമായിട്ടിരിക്കുന്ന കാണാനായിരുന്നില്ലേ അപ്പച്ചനിഷ്ടം? നമ്മുടെ സന്തോഷമായിരുന്നില്ല അമ്മച്ചി അപ്പച്ചനിഷ്ടം?
അതെ മോനെ, നല്ലതായാലും കഷ്ടതയായാലും നഷ്ടങ്ങളും കുറ്റങ്ങളും കുറവുകളും എല്ലാം ദൈവഹിതമാണെന്നറിഞ്ഞ് പരാതിയോ പരിഭവങ്ങളോ കൂടാതെ സന്തോഷത്തോടെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുള്ള അപ്പച്ചനെ ഓർത്ത് ഇനി ഞാൻ ഒരിക്കലും സങ്കടപ്പെടില്ല.
വാ അമ്മച്ചി.
മകനെ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക. ഒരിക്കലും പാപം ചെയ്യുകയോ അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ അരുത്. ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ. തോബിത്ത് 4-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, Vachanam Parayunnathu, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.